പ്രതി ബെഞ്ചമിനെ പോലീസ് കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ആറ്റിങ്ങൽ സബ് ജയിലിലേക്ക് മാറ്റി. ആഷിൻ ഡിയേഗോ ചേരുന്നു നമുക്കൊപ്പം. ആഷിൻ ഡിയേഗോ, പ്രതിയെ പെൺകുട്ടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്ത പ്രതി എവിടെയാണ്?
സുജി, അല്പസമയം മുമ്പാണ് ഈ പ്രതി തമിഴ്നാട് സ്വദേശി ബെഞ്ചമിനെ ഇപ്പോൾ മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്തിട്ടുള്ളത്. നിലവിലിപ്പോൾ പ്രതിയെ ആറ്റിങ്ങൽ സബ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അല്പസമയം ഏതാണ്ട് 2 പോലീസ് ജീപ്പുകളിലായി ഉദ്യോഗസ്ഥരെത്തിയാണ് ഈ പ്രതിയെ സബ് ജയിലിലേക്ക് കൈമാറിയിട്ടുള്ളത്. അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥർ മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. നിലവിലിപ്പോൾ എന്തായാലും നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ, തൊട്ടടുത്ത ദിവസം തന്നെ ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ കസ്റ്റഡി അപേക്ഷ നൽകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ മധുരയിലടക്കം എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ട സ്ഥലങ്ങളിലെല്ലാം ഈ പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി കേസന്വേഷണം അതിൻ്റെ രീതിയിൽ അതിവേഗത്തിൽ നീക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. അതേസമയം തന്നെ ഈ തെളിവെടുപ്പിന് എത്തിക്കുമ്പോൾ പ്രതിക്ക് നേരെ ആക്രമണത്തിനുള്ള സാധ്യതയൊക്കെ പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. എന്തായാലും പോലീസ് നടപടികൾ വേഗത്തിലാക്കുകയാണ്. രാവിലെയോടുകൂടിയാണ് ഈ ആറ്റിങ്ങൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നാകെ മജിസ്ട്രേറ്റിന് മുന്നാകെ ഈ പ്രതിയെ ഹാജരാക്കിയതും പിന്നീട് വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമാണ് നിലവിൽ ഇപ്പോൾ എന്തായാലും ആറ്റിങ്ങൽ സബ് ജയിലിലേക്ക് ഈ പ്രതിയെ മാറ്റിയിട്ടുള്ളത്. നമുക്ക് പോലീസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്ഥിരം കുറ്റവാളിയാണ്, പല കേസുകളിൽ പ്രതിയാണ്, സ്ത്രീകളെ ആക്രമിക്കൽ, മോഷണം തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഈ ബെഞ്ചമിൻ എന്നുള്ളതാണ്.
ഓക്കെ, ബെഞ്ചമിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
എന്തായാലും പോലീസ് ഈ കേസ്
വിവരങ്ങൾ നൽകുകയായിരുന്നു ആഷിൻ ഡിയേഗോ.